അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ജൂൺ മാസം 27-ാം തീയതി പുതിയ ഹിജ്റ വർഷത്തെക്കുറിച്ച് വിശുദ്ധ പ്രവാചകരുടെ ഹിജ്റ പകർന്നു നൽകുന്ന സന്ദേശങ്ങളെക്കുറിച്ചാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ. ഭയഭക്തിയോടെ ജീവിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. സത്യവിശ്വാസികളെ, എല്ലാവർക്കും അനുഗ്രഹ ഐശ്വര്യപൂർണമായ ഒരു പുതുവർഷം ആശംസിക്കുകയാണ്. ഈ പുതിയ സാഹചര്യം നന്മകളാൽ സമ്പന്നമായ വിജയങ്ങളും നേട്ടങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷമായി മാറാൻ അത് നമുക്കും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ രാജ്യത്തിൻ്റെ നേതൃത്വത്തിനും ലോകത്തിനാകമാനവും സമാധാനത്തിൻ്റെയും നിർഭയത്വത്തിൻ്റെയും സ്വസ്ഥതയുടെയും സുസ്ഥിരതയുടെയും വർഷമായി മാറാൻ നാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയാണ്. മഹത്തരമായ ഈ സന്ദർഭത്തിൽ നാം ഇന്ന് വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തിലെ പ്രശോഭിച്ചു നിൽക്കുന്ന ഒരധ്യായമായ പ്രവാചകരുടെ മദീന പലായനത്തെക്കുറിച്ച് ചിന്തിക്കുകയാണ്, ആലോചിക്കുകയാണ്. പ്രവാചകരുടെ മദീന പലായനം, ഹിജ്റ, യഥാർത്ഥത്തിൽ ഈമാൻ ഊട്ടിയുറപ്പിക്കുവാനും മൂല്യങ്ങൾ സുദൃഢമാക്കുവാനും സുസ്ഥിരത ഉറപ്പുവരുത്തുവാനും സമാധാനം പ്രചരിപ്പിക്കുവാനും ദേശ നിർമ്മിതിക്കും വേണ്ടിയുള്ള യാത്രയായിരുന്നു. അത്യുന്നതമായ മാനവിക മൂല്യങ്ങളെക്കുറിച്ചാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന പാലായനം നമ്മോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മദീനയിലെത്തിയ ഉടൻ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹത്തരമായ നാല് മൂല്യങ്ങളെക്കുറിച്ചാണ് അവരോട് സംസാരിച്ചത്. ആ നാല് മൂല്യങ്ങളെ സമാധാനത്തിൻ്റെ, സ്വസ്ഥമായ ജീവിതത്തിൻ്റെ അടിസ്ഥാന ശിലകളായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു. പ്രവാചകർ പറഞ്ഞു, അഫ്ശുസ്സലാം വഅത്ഇമുത്ത്വആം വസിലുൽ അർഹാം വസല്ലു വന്നാസു നിയാം തദ്ഖുലുൽ ജന്നത ബിസലാം. നിങ്ങൾ നാലു കാര്യങ്ങൾ ചെയ്യണം, എങ്കിൽ നിങ്ങൾക്ക് സമാധാനപൂർണരായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ സമാധാനം പ്രചരിപ്പിക്കുക, സലാം പറഞ്ഞുകൊണ്ടിരിക്കുക. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വിശക്കുന്നവന് ഭക്ഷണം നൽകുക. മൂന്ന്, നിങ്ങൾ കുടുംബ ബന്ധം ചേർത്തുകൊണ്ടിരിക്കുക. നാല്, ആളുകൾ ഉറക്കത്തിലായിരിക്കെ നിങ്ങൾ നിസ്കാരം ശീലമാക്കുക.
ഈ ഹദീസിൽ നിന്ന് വ്യക്തമാവുന്നതുപോലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ പ്രചരിപ്പിച്ച, അവരോടുപദേശിച്ച ആദ്യത്തെ മൂല്യം സമാധാനമാണ്, സലാമാണ്. അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം സമാധാനമുണ്ടാവുമ്പോഴാണ് ശത്രുത ഇല്ലാതാവുന്നത്, ബന്ധങ്ങൾ ശക്തിപ്പെടുന്നത്, ഹൃദയങ്ങൾ അടുപ്പം കരസ്ഥമാക്കുന്നതും നമ്മുടെ എല്ലാം കർമ്മങ്ങളും പ്രവർത്തനങ്ങളും ഏകോപിക്കപ്പെടുന്നതും. സലാമുണ്ടാകുമ്പോഴാണ്, സമാധാനം സ്ഥാപിതമാവുമ്പോഴാണ് നാഗരികതകൾ നിർമ്മിക്കപ്പെടുന്നത്, സമൂഹങ്ങൾ അഭിവൃദ്ധിപ്പെടുന്നതും സമൃദ്ധി കൈവരിക്കുന്നതും. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെത്തിയ ഉടൻ നടത്തിയ ആ പ്രസംഗത്തിൽ നാം നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമതായി പ്രവാചകർ പറയുന്നത് വഅത്ഇമുത്ത്വആം, നിങ്ങൾ ഭക്ഷണം നൽകുക എന്നതാണ്. ഭക്ഷണം നൽകുമ്പോൾ സമൂഹത്തിൽ പരസ്പര സഹകരണ ബോധമുണ്ടാകുന്നു. സമൂഹത്തിലെ അംഗങ്ങൾക്കിടയിൽ ഇഴയടുപ്പവും പൂരകത്വവും ഉണ്ടാകുന്നു. അങ്ങനെ ആ സമൂഹത്തിൻ്റെ മുഖമുദ്രയായി, ശീലമായി ദാനം മാറുന്നു. ആളുകൾക്ക് സഹായം ചെയ്യുക എന്നത് അവരുടെ പതിവായി മാറുന്നു. ആ കർമ്മങ്ങളെ അള്ളാഹു ഇഷ്ടപ്പെടുകയും അള്ളാഹു അവൻ്റെ ഔദാര്യം അവർക്ക് ധാരാളമായി നൽകുകയും ചെലവഴിച്ചതിന് പകരം നൽകുകയും ചെയ്യും. അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വമാ അൻഫഖ്തും മിൻ ശൈഇൻ ഫഹുവ യുഖ്ലിഫു വഹുവ ഖൈറുർ റാസിഖീൻ. സത്യത്തിന്റെ പേരിൽ നിങ്ങൾ എന്തു ചെലവഴിച്ചാലും അള്ളാഹു അതിനു നിങ്ങൾക്ക് പകരം നൽകും. ഏറ്റവും നല്ല അന്നദാതാവ് അള്ളാഹുവാണ്. പ്രവാചകർ തന്റെ പ്രഭാഷണത്തിൽ മൂന്നാമതായി ഊന്നിപ്പറഞ്ഞ മൂല്യം വസിലുൽ അർഹാം എന്നതായിരുന്നു. അതായത് കുടുംബ ബന്ധം ചേർക്കുക. നാം തമ്മിലുള്ള ബന്ധം കുടുംബത്തിനകത്തും പുറത്തുമെല്ലാം ശക്തമാവാൻ നമ്മുടെ കുടുംബങ്ങളെ നാം ചേർത്തു പിടിക്കേണ്ടതുണ്ട്. കുടുംബത്തിൽ നിന്ന് പിന്നീട് ആ ബന്ധം സമൂഹത്തിലെ എല്ലാ അംഗങ്ങളിലേക്കും വ്യാപിക്കുകയും അങ്ങനെ സുശക്തമായ സമൂഹം രൂപപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഫത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, നിങ്ങൾ ഏതൊരു അള്ളാഹുവിനെ മുൻനിർത്തി അവകാശങ്ങൾ ചോദിക്കുന്നുവോ ആ അള്ളാഹുവിനെയും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങളെയും നിങ്ങൾ സൂക്ഷിക്കുക. തൻ്റെ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗത്ത് അതിനു സമാപനം കുറിച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഊന്നിപ്പറഞ്ഞത് വിശ്വാസപരമായ ആരാധനാ സംബന്ധമായ പ്രധാനപ്പെട്ട ഒരു മൂല്യമായിരുന്നു. അത് ഇങ്ങനെയാണ്: വസല്ലു വന്നാസുനിയാം, ആളുകൾ ഉറക്കത്തിലായിരിക്കെ നിങ്ങൾ നിസ്കരിക്കുക. അതുകൊണ്ട് സത്യവിശ്വാസികളെ, അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം നാം മറന്നു പോവരുത്. അള്ളാഹുവിനോടുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്കെന്തു തിരക്കുകളുണ്ടായാലും നാം പൂർത്തിയാക്കേണ്ടതുണ്ട്. നമ്മുടെ സമയത്തിൽ നിന്ന് അള്ളാഹുവിനോട്, നമ്മുടെ സ്രഷ്ടാവിനോട് സംസാരിക്കുവാൻ ഒരു വിഹിതം നാം മാറ്റിവെക്കേണ്ടതുണ്ട്.
അത്തരമൊരു ശീലം നമുക്കുണ്ടാവുമ്പോൾ മാത്രമാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്ന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ, സാഷ്ടാംഗം നമിച്ചുകൊണ്ടും നിന്നു നിസ്കരിച്ചുകൊണ്ടും അള്ളാഹുവിനു വേണ്ടി രാത്രികൾ ചെലവഴിക്കുന്നവരെന്ന ഉത്തമരായ ജനങ്ങളിൽ നാം ഉൾപ്പെടുകയുള്ളൂ. ഈ മൂല്യങ്ങൾ ഏതൊരാൾ സംരക്ഷിക്കുകയും അതിനോട് പ്രതിബദ്ധത പുലർത്തുകയും ചെയ്യുന്നുവോ അവനെ അള്ളാഹു നാളെ സമാധാനത്തിൻ്റെ ഗേഹമായ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യവിശ്വാസികളെ, സവിശേഷമായ രണ്ടു സന്ദർഭങ്ങളാണ് ഇപ്പോൾ നമ്മിലേക്ക് കടന്നു വരുന്നത്. ഒന്ന് ഹിജ്റ വർഷത്തിൻ്റെ ആരംഭമാണെങ്കിൽ മറ്റൊന്ന് നമ്മുടെ വിദ്യാർത്ഥികളുടെ വേനലവധിയാണ്. നമ്മുടെ മക്കൾക്ക് ആശ്വാസകരമായ ആനന്ദദായകമായ ഒരവധിക്കാലം നാം ആശംസിക്കുകയാണ്. അതേസമയം രക്ഷിതാക്കളോട് നമുക്കുണർത്തുവാനുള്ളത് കുട്ടികളുടെ ശിക്ഷണത്തിലും പരിചരണത്തിലും നാം കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. മക്കളുടെ സമയത്തെക്കുറിച്ച് നാം നല്ല ശ്രദ്ധാലുക്കളായിരിക്കണം. നമ്മളോടുകൂടെ നാം അവരെ പള്ളികളിലേക്കു നിസ്കാരത്തിനും നമ്മുടെ മജ്ലിസുകളിൽ മുതിർന്നവരും ലോകപരിചയമുള്ളവരും കാര്യങ്ങൾ സംസാരിക്കുന്ന ഇടങ്ങളിൽ നാം അവരെ നമ്മോടൊപ്പം കൂട്ടുകയും വേണം. കാരണം ചീത്ത കൂട്ടുകെട്ടും നിയന്ത്രണങ്ങളില്ലാത്ത ഒഴിവു സമയവും നമ്മുടെ മക്കളെ ലഹരിയുടെ നീരാളിപ്പിടിയിൽ വീഴ്ത്തുവാൻ ഏറെ സാധ്യതകളുണ്ട്. അതുകൊണ്ട് വിശുദ്ധ പ്രവാചകരുടെ ഹിജ്റയെക്കുറിച്ചു നാം ആലോചിക്കുമ്പോൾ പലായനത്തെക്കുറിച്ച്, അള്ളാഹുവിൻ്റെ മാർഗത്തിലെ യഥാർത്ഥ ഹിജ്റയെക്കുറിച്ച് പ്രവാചകരു പറഞ്ഞ ഒരു വചനം നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. പ്രവാചകര് പറഞ്ഞു, അൽ മുഹാജിറു മൻ ഹജറ മാ നഹല്ലാ. യഥാർത്ഥ മുഹാജിർ എന്നാൽ അള്ളാഹു വിലക്കിയ കാര്യങ്ങളെ ഉപേക്ഷിക്കുന്നവനാണ്, അത് വേണ്ടെന്ന് വെക്കുന്നവനാണ്. വിശുദ്ധ പ്രവാചകരുടെ ഈ ഉപദേശം നാം നമ്മുടെ ജീവിതത്തിൽ എന്തുകൊണ്ടും പുലർത്തേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മടിയും നിരുത്തരവാദപരമായ സമീപനവും നാം വേണ്ടെന്ന് വെക്കുക. കുട്ടികളുടെ കാര്യത്തിലുള്ള അലംഭാവം നാം ഉപേക്ഷിക്കുക. എന്നിട്ട് അവരോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം പൂർണ്ണമായി നാം നിർവഹിക്കുക. നമ്മളിൽ ഓരോ പിതാവും ഓരോ മാതാവും സ്വന്തത്തോട് തന്നെ ചോദിക്കുക, നമ്മുടെ മകൻ എങ്ങനെയാണ് സമയം ചെലവഴിക്കുന്നത്, ആരോടുകൂടെയാണ് അവൻ സമയം ചെലവഴിക്കുന്നത്? മനുഷ്യന്റെ ബുദ്ധിയെ മരവിപ്പിച്ചു കളയുന്ന, നശിപ്പിച്ചു കളയുന്ന വെബ്സൈറ്റുകളിൽ അവൻ സമയം ചെലവഴിക്കുന്നുണ്ടോ, അതോ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കൂട്ടുകെട്ടുകളിൽ അവൻ ഇടപെട്ടു പോകുന്നുണ്ടോ? അത്തരം കൂട്ടുകെട്ടുകൾ അവനെ ലഹരിയുടെ അടിമയാക്കി മാറ്റുന്ന സാഹചര്യം നിലവിലുണ്ടോ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയ വചനം നാം എപ്പോഴും ഓർക്കേണ്ടതല്ലേ? ഇന്നല്ലാഹ സായിലുൻ കുല്ല റാഇൻ അമ്മസ്തറആ.
അഹഫിള ദാലിക് അം ലയ്യ. അള്ളാഹു നാളെ ഉത്തരവാദിത്വങ്ങളുള്ള ഓരോരുത്തരോടും അവരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ചോദിക്കുക തന്നെ ചെയ്യും. ആ ഉത്തരവാദിത്വം അവൻ നിറവേറ്റിയിട്ടുണ്ടോ അതോ അത് നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണോ എന്ന്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ലഹരി വസ്തുക്കൾക്ക് അടിമയാകേണ്ടി വന്ന നമ്മുടെ ചെറുപ്പക്കാരും ആലോചിക്കുക. നിന്റെ ഉപ്പയുടെയും ഉമ്മയുടെയും ദുഃഖത്തെക്കുറിച്ച്, നിന്നെയോർത്തുള്ള അവരുടെ സങ്കടത്തെക്കുറിച്ച് നീ ചിന്തിക്കാറുണ്ടോ? നിന്റെ ഭാവിയെക്കുറിച്ച് നീ എന്താണ് വിചാരിക്കുന്നത്? ഇനിയുമെന്താണ് ലഹരി വസ്തുക്കൾ ഉപേക്ഷിക്കാതിരിക്കുന്നത്? എന്തുകൊണ്ട് സമയം നഷ്ടമാവുന്നതിന് മുമ്പ് താങ്കൾക്ക് ചികിത്സക്ക് വിധേയനായി കൂടാ? പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ എത്ര കണ്ട് അർത്ഥവത്താണ്. പ്രവാചകർ പറയുന്നു, ലാ തസൂലു ഖദമാ അബ്ദിൻ യൗമൽ ഖിയാമത്തി ഹത്താ യുസ്അൽ. ഒരാൾക്കും നാളെ അന്ത്യനാളിൽ തൻ്റെ കാലുകൾ മുന്നോട്ട് വയ്ക്കുവാൻ സാധ്യമല്ല, ചില ചോദ്യങ്ങൾ ചോദിക്കപ്പെടുകയും അതിന് ഉത്തരം നൽകുകയും ചെയ്യാതെ. ആ ചോദ്യങ്ങളിൽ പ്രവാചകർ പറഞ്ഞു, അൻ ജിസ്മിഹി ഫീമ അബ്ല, സ്വന്തം ശരീരത്തെക്കുറിച്ച്, ആ ശരീരത്തെ എന്തു കാര്യങ്ങളിലാണ് നാം ചെലവഴിച്ചത്, എങ്ങനെയാണ് വിനിയോഗിച്ചത് എന്ന്. അതുകൊണ്ട് നാം ഓരോരുത്തരും ഉത്തരവാദിത്വമുള്ളവരാണ് എന്ന് മനസ്സിലാക്കുക. ഈ തലമുറയെക്കുറിച്ച് അള്ളാഹുവിങ്കൽ നാളെ നാം ചോദ്യം ചെയ്യപ്പെടുന്നവരാണ് എന്നറിഞ്ഞുകൊള്ളുക. നമുക്കോരോരുത്തർക്കും നിർണിതമായ പങ്കുവഹിക്കുവാനുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും ഉത്തരവാദിത്തം നിർവഹിക്കുക. അതുവഴി അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിക്കുക, രാഷ്ട്ര നന്മയെ പരിഗണിക്കുക. ഇവയെല്ലാം ഹിജ്റ നമ്മളോട് പറയുന്ന അർത്ഥമാണ്. ഹിജ്റ പകർന്നു നൽകുന്ന മൂല്യങ്ങളാണ്. ഈ മൂല്യങ്ങളെ ആരുൾക്കൊള്ളുന്നുവോ അവൻ ഈ പറഞ്ഞ മൂല്യങ്ങളുടെ സാക്ഷാത്കാരത്തിനു വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കും. ആരവയെ പിന്തുടരുന്നുവോ അവൻ രാഷ്ട്രനിർമ്മിതിയിൽ മുന്നോട്ട് ഗമിക്കുകയും ചെയ്യും. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.